ഹജ്ജിന്റെ സുപ്രധാന കർമ്മങ്ങൾ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തീർത്ഥാടകരെല്ലാം പുണ്യകർമ്മത്തിനായി മിനായിലെത്തി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ദൈവത്തിന്റെ വിളിക്കുത്തരം നൽകുന്നു എന്ന അർത്ഥമുള്ള ലബ്ബൈക് മന്ത്രങ്ങളുമായാണ് രണ്ട് ദശലക്ഷത്തോളം തീർത്ഥാടകർ തൂവെള്ള വസ്ത്രം ധരിച്ച് മീനായുടെ തായ്വാരത്തിലെത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ തന്നെ തീർത്ഥാടകർ മീനായിൽ എത്തി തുടങ്ങിയിരുന്നു. മഹാമാരിക്ക് ശേഷം ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഹജ്ജ് എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇപ്രാവശ്യത്തെ ഹജ്ജിന്. നൂറ്റി അറുപതിൽ പരം രാജ്യങ്ങളിലെ മുസ്ലിങ്ങളാണ് ഇപ്രാവശ്യം ഹജ്ജിനായി എത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ഭൂരിഭാഗം തീർത്ഥാടകരും മീനായിലെത്തും. ഇതോടെ ശനിയാഴ്ച നടക്കുന്ന അറഫ സംഗമത്തിനുള്ള ഒരുക്കത്തിലായിരിക്കും തീർത്ഥാടകർ. തിരക്കൊഴിവാക്കുന്നതിന്റെ ഭാഗമായി തീർത്ഥാടകർ വെള്ളിയാഴ്ച രാത്രി മുതൽ തന്നെ അറഫയിലേക്ക് നീങ്ങി തുടങ്ങും. ഹജ്ജിലെ ഏറ്റവും സുപ്രധാനമായ ചടങ്ങുകളിൽ ഒന്നാണ് അറഫ സംഗമം. അറഫ ലഭിക്കാത്തവർക്ക് ഹജ്ജില്ലെന്നാണ് പ്രവാചക വചനം സൂചിപ്പിക്കുന്നത്. പ്രവാചകന്റെ പ്രസംഗത്തെ ഓർമ്മിപ്പിക്കുന്ന അറഫ പ്രഭാഷണം ഉച്ചയ്ക്ക് ലുഹർ നമസ്കാര സമയത്താണ് നടക്കുക. സൗദിയിലെ മുതിർന്ന പണ്ഡിതനും ഹറം ഇമാമുമായ ഡോക്ടർ മാഹിൻ ബിൻ ഹമദ് അൽ മുഹൈക്കിലിയാണ് അറഫ സംഗമത്തിന് നേതൃത്വം നൽകുക. ഇത്തവണ അൻപത് ലോകഭാഷകളിൽ അറഫ പ്രസംഗം മൊഴി മാറ്റപ്പെടുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഹജ്ജ് കർമ്മങ്ങൾ ശേഷിക്കുന്ന നാല് ദിവസങ്ങളിലും തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇടമാണ് ലോകത്തെ ഏറ്റവും വലിയ തമ്പുകളുടെ നഗരിയായി അറിയപ്പെടുന്ന മിനാ താഴ്വാരം. മിനായിൽ വിപുലമായ താമസ സൗകര്യങ്ങളാണ് തീർത്ഥാടകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണ ഇന്ത്യയിൽ നിന്നും ഒന്നേ മുക്കാൽ ലക്ഷം തീർത്ഥാടകരാണ് ഹജ്ജിനായി എത്തിയത്. ഇതിൽ ഇരുപത്തി അയ്യായിരത്തോളം പേർ മലയാളി ഹാജിമാരാണ്. ഇവർക്ക് മിനായിൽ രണ്ട്, മൂന്ന്, നാല് സോണുകളിലായാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് സഹായവുമായി ഇന്ത്യൻ പിൽഗ്രിം അസിസ്റ്റൻസ് സെന്റർ എന്ന പേരിൽ ഒരു ഓഫീസ് മിനായിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ മുൻകരുതലുകൾ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘങ്ങളെയും സജ്ജമാക്കിയിട്ടുണ്ട്. അനധികൃത തീർത്ഥാടകർ ഏറ്റവും കുറഞ്ഞ ഹജ്ജ് എന്ന പ്രത്യേകത കൂടി ഇപ്രാവശ്യത്തെ ഹജ്ജിനുണ്ട്.